Hello guys, welcome back to my YouTube channel. This is Ami Adi Anu watching this channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഗുരുവായൂർക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ കുറേ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതും ഇതും പിന്നെ ഇത് പിന്നെ ഇത് ഇതിലുണ്ട് വള, ആ മോതിയതായി കൊണ്ടുപോകും മോതിരം.
മോതിരം വാങ്ങിച്ചു.
പിന്നെ അനുസരിച്ചിട്ട് ഉണ്ടാവുന്നത് ഇവർക്ക് രണ്ടുപേർക്കും വലിയ വള ഉണ്ട് കേട്ടോ. പക്ഷെ ഇവർക്കില്ല.
ഇട്ടിട്ടില്ല, ഇത് മാത്രം ഇട്ടിട്ടുള്ളൂ, മോതിരം മാത്രം
മോതിരം മാത്രമേ ഇട്ടുള്ളൂ. കണ്ട് ഈ ഹാൻഡ് ബാഗ് വീഡിയോ എടുക്കുന്ന സമയത്താണ്
കിട്ടിയിട്ടുള്ളൂ.
ചിലതൊക്കെ വീഡിയോയിൽ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ.
അപ്പൊ അതൊക്കെ കിട്ടിയിട്ടുണ്ടാവും.
പിന്നെ കുറേ റീൽസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. കുറച്ചൊക്കെ അതിലെ ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ ആൾക്കാരൊക്കെ നടന്നു പോകുന്നുണ്ടായിരുന്നു.
അതുകൊണ്ട് ഞങ്ങൾക്ക് റീൽസ് അധികം എടുക്കാൻ പറ്റിയില്ല, ഞങ്ങൾ വേഗം പോന്നു.
എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ വേഗം ഇങ്ങോട്ട് വന്നു. ഇനി ഞാനവിടെ അപ്പൊ വീഡിയോ കാണാം.
അപ്പോ വീഡിയോ
അപ്പൊ നിങ്ങൾ കണ്ടിട്ട് വാ കേട്ടോ.
ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്കണേ,
അപ്പൊ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് വാ.
ഇങ്ങനെ.
നിങ്ങളപ്പോ വീഡിയോ കണ്ടിട്ട് വാ.
നീ ഇവിടെ നീങ്ങില്ല, എനിക്കിരിക്കണ്ടേ.
അപ്പൊ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് വാ.
Hi guys, welcome back to my YouTube channel. This is Anu and you're watching Kurumbees channel. അപ്പോൾ ഇന്ന് ഞങ്ങള് ഗുരുവായൂർക്ക് പോവാണ്. ഗുരുവായൂർ വലിയൊരു കുളം ഉണ്ട് കേട്ടാ. കുളം നല്ല രസാട്ടോ കാണാൻ. ഞങ്ങള് രണ്ട് മൂന്ന് വർഷങ്ങളായി ഇങ്ങോട്ട് വന്നിട്ട്. അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ ഒന്ന്.
പൂജ ഹോളിഡേയ്സ് ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അമ്മയുടെ ഫ്രണ്ടും മേമയൊക്കെ കാസർഗോഡ് നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അവരെ കണ്ടുപിടിക്കാൻ ഞങ്ങൾ കുറെ നടന്നു കേട്ടോ. അവസാനം അവരെ കണ്ടു കിട്ടിട്ടോ ഫ്രണ്ട്സ്. അവരെ കണ്ട് മീറ്റ് ചെയ്തിട്ട് ഞങ്ങൾ മമ്മിയൂർ അമ്പലത്തേക്ക് പോയിട്ടോ. അത് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. അതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ വീഡിയോ എടുത്തു തുടങ്ങിയത് തന്നെ. എന്തോരം നടക്കാനോ ഉള്ളിക്ക്, നടന്ന് നടന്ന് എത്തുന്നില്ലാലോ. ഞങ്ങൾ നടക്കന്നെ നടക്കന്നെ, അവസാനം ഓടി തുടങ്ങിട്ടോ.
ഗോപുരനട കണ്ടപ്പോഴാണ് കേട്ടോ സമാധാനായത്. ഇന്നിവിടെ അത്യാവശ്യം കല്യാണമൊക്കെ ഉണ്ട് കേട്ടോ. അതിന്റെ തിരക്ക് വേറെയും. അപ്പൊ ഇവിടുത്തെ
ഇവിടുത്തെ ആൾക്കാരൊക്കെ നന്നായിട്ട് കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്.
Traditional costume. ഇതിന്റെ ഫ്രണ്ടിൽ നിന്ന് എല്ലാവരും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ തൊഴാൻ കയറണമെങ്കിൽ അതിരാവിലെ വന്നാലേ തൊഴാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ.
അല്ലെങ്കിൽ റോഡ് വരെ ക്യൂ. ഞങ്ങൾക്ക് അകത്തേക്കൊന്നും കയറാൻ പറ്റില്ല, നല്ല തിരക്കായിരുന്നു കേട്ടോ. പോരാത്തേനാണെങ്കിൽ സൺഡേയും. നടന്നിട്ട് ഞങ്ങളുടെ കാലും കൈയൊക്കെ വേദനിച്ചു തുടങ്ങി. സോറി, കാല് മാത്രം വേദനിച്ചുള്ളൂ. ഇടയിൽ കൂടെ പോയി തൊഴുതു കേട്ടോ. ഞങ്ങൾക്കൊന്നും ഹൈറ്റ് ഇല്ലാത്ത കാരണം ഞങ്ങൾക്ക് അങ്ങോട്ട് ഉള്ളിക്ക് കാണാൻ പറ്റിയില്ല കേട്ടോ. ഞങ്ങൾ കുറെ റീൽസ് ഒക്കെ ഇട്ടു. ഞങ്ങളുടെ ഇൻസ്റ്റഗ്രാം പേജിലുണ്ടാവും. Kurumbees തന്നെയാട്ടോ ഞങ്ങളുടെ ഇൻസ്റ്റയുടെ I D. എല്ലാവരും ഫോളോ ചെയ്യണേ. അതിൽ ഞങ്ങൾ ഇടയ്ക്കൊക്കെ വീഡിയോ ഇടാറുണ്ട്. ഇൻസ്റ്റഗ്രാമിലാണ് ഞങ്ങൾ കൂടുതൽ ഇടാറ് കേട്ടോ. യൂട്യൂബിൽ ഞങ്ങൾക്ക് സമയം കിട്ടാറില്ല.
നൂറ് രൂപ ബാഗിലുള്ള. അപ്പൊ ആദിക്ക് ബാഗ് വാങ്ങിച്ചു. പക്ഷെ ആദിക്ക് അത് ഇഷ്ടായില്ല എന്ന് പറഞ്ഞപ്പോ ഞങ്ങള് വേറെ ഒന്നും കൂടി നോക്കിട്ടോ. എന്നിട്ട് ഞങ്ങൾ അവൾക്ക് വേറെ ബാഗാണ് കേട്ടോ വാങ്ങിച്ചത്. അവൾക്ക് പിന്നെ ഏത് ബാഗാ വാങ്ങണ്ടെന്ന് ഒരു കൺഫ്യൂഷൻ ആയിട്ടോ. എന്നിട്ട് പിന്നെ അവൾ അതാ ഇതാണ് ട്ടോ എടുത്തത്. പിങ്ക് കളറിലൊരു ബാർബിയുടെയാണ് കേട്ടോ. ഞങ്ങൾക്ക് പിന്നെ ബാഗ് വാങ്ങിച്ചില്ല കേട്ടോ. ഞങ്ങൾക്ക് വേറെ സാധനം നോക്കാൻ പോവാണ്. അപ്പൊ ഞാൻ നേരത്തെ അവിടെ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊന്നുമില്ല കേട്ടോ, ഇത് വെറുതെ കളിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഞാൻ വേറൊരു വ്ളോഗിൽ കണ്ടിട്ട് അത് വേണമെന്ന് ഞാൻ വിചാരിച്ചു. വേറെ ഒന്നുമല്ല കേട്ടോ, ഈ തൂങ്ങി കിടക്കണ വള പോലത്തെ സാധനമാണ്. കയ്യിലിടാനൊന്നും അല്ല കേട്ടോ, വെറുതെ കളിക്കാനാണ്.
അപ്പൊ ഞാനും അമ്മയും വേഗം വാങ്ങിച്ചു കേട്ടോ. അപ്പൊ ആദ്യം ഈ കൊറോണ പോലത്തെ സാധനം വേണത്രേ.
ആമയാണെങ്കിൽ നേരത്തെ സാധനം കിട്ടുക വെച്ച് പിണക്കത്തിലായിരുന്നു കേട്ടോ.
എങ്ങനെയുണ്ട് ഗൈസ് ഡ്രസ്?
ആമയുടെ മുഖം നോക്കി നോക്ക് ഗായ്സ്, പിണങ്ങിയിരിക്കുന്നത്.
അപ്പൊ അവിടുന്ന് ഞങ്ങൾ കാശ് കൊടുത്തിട്ട് മോതിരം വാങ്ങാൻ പോയിട്ടോ. അതവിടെ പേരൊക്കെ എഴുതുന്നുണ്ട്. നേരത്തെ ഞങ്ങള് രണ്ടാളും വാങ്ങിച്ചപ്പോ ആദ്യം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതാണ് കേട്ടോ ഇവിടെ കേറാൻ കാരണം. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പോവാൻ നോക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. എല്ലാം ചെയ്യാൻ മറക്കരുത്. അപ്പോഴേക്കും ബൈ ബൈ.